പ്രമുഖ വസ്ത്രവ്യാപാരിയും കല്യാൺ സിൽക്സിന്റെ ചെയർമാനുമായ ടി എസ് പട്ടാഭിരാമൻ കല്യാൺ സ്വാമിയായതിനു പിന്നിൽ ഒരു കഥയുണ്ട്. പട്ടാഭിരാമന്റെ മുത്തശ്ശൻ കല്യാൺ രാമയ്യർ എന്നറിയപ്പെടുന്ന ആളായിരുന്നു. അദ്ദേഹമാണ് കല്യാൺ എന്ന സ്ഥാപനം ആരംഭിച്ചത്. ആ പേരാണ് പിന്നീട് ടി എസ് പട്ടാഭിരാമന്റെ പേരിനൊപ്പം ചേർന്നത്. ഇപ്പോൾ കല്യാൺ സ്വാമി എന്ന പേരിലാണ് ടി എസ് പട്ടാഭിരാമനെ ജനങ്ങൾ അറിയപ്പെടുന്നത്. പണ്ട് കല്യാൺ സ്വാമിയുടെ പിതാവായ ടി കെ സീതാരാമയ്യർ ടെക്സ്റ്റൈൽ മിൽ നടത്തിയിരുന്നു. അത് പിന്നീട് സർക്കാർ ഏറ്റെടുത്തു. അതിനുശേഷമാണ് കല്യാൺ സ്വാമി കല്യാൺ സിൽക്സ്, കല്യാൺ സാരീസ് എന്നിവ ആരംഭിച്ചത്. പിന്നീട് ഹൈപ്പർ മാർക്കറ്റ് രംഗത്തേക്ക് പ്രവേശിച്ച കല്യാൺ സ്വാമി ഹൈപ്പർ മാർക്കറ്റിനും കല്യാൺ ഹൈപ്പർ മാർക്കറ്റ് എന്ന പേര് നൽകി. നേരത്തെ കുംഭകോണത്തു നിന്നും കേരളത്തിലെത്തിയതാണ് കല്യാൺ സ്വാമിയുടെ കുടുംബം. സ്വർണ്ണ വ്യാപാര രംഗത്തുള്ള ടി എസ് കല്യാണരാമൻ ടി എസ് പട്ടാഭിരാമന്റെ സഹോദരനാണ്. കച്ചവട സ്ഥാപനങ്ങൾക്ക് കുടുംബത്തിന്റെ പേരുകൂടി ചേർത്ത് ജനങ്ങൾക്കുള്ളിൽ വിശ്വാസം പകരുന്ന ഗ്രൂപ്പാണ് പട്ടാഭിരാമന്റേത്. തൃശൂരിൽ നിന്നും തുടക്കം കുറിച്ച വ്യാപാര സ്ഥാപനങ്ങൾ ഇന്ന് കേരളത്തിന്റെ പല ഭാഗങ്ങളിലും പ്രവർത്തിച്ചു വരുന്നു.